ഒരു റോക്കറ്റ് സ്ലൈഡിൽ യുദ്ധവിമാനത്തിന്റെ മുൻഭാഗം ഘടിപ്പിച്ച് 800 കിലോമീറ്ററിലധികം വേഗതയിൽ അത് കുതിച്ചു പായുന്നു. വിമാനം പൂർണ്ണ വേഗതയിൽ എത്തുമ്പോഴേക്കും കോക്പിറ്റിൽ നിന്നും പൈലറ്റ് പുറത്തേക്ക് തെറിച്ചു പോകുന്നു. ഇത് ഏതെങ്കിലും ഹോളിവുഡ് സിനിമകളുടെ ഷൂട്ടിംഗ് രംഗമല്ല. ഇന്ത്യൻ വൈമാനികർ നേരിടുന്ന ഏറ്റവും അപകടകരമായ പ്രശ്നത്തിന് ഇന്ത്യ കണ്ടെത്തിയ പരിഹാരമായിരുന്നു. ദുബായ് എയർ ഷോയ്ക്കിടെ വ്യോമസേനയുടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് വിംഗ് കമാൻഡർ നമാൻ സ്വാലിന് ജീവൻ നഷ്ടപ്പെട്ടത് ഇന്ത്യ ആകെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു. അത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കുക എന്നത് ഇന്ത്യയുടെ അഭിമാന പ്രശ്നവും. അധികം താമസിച്ചില്ല, ഇന്ത്യൻ സേനയുടെ പണിപ്പുരയിൽ തയ്യാറായിക്കൊണ്ടിരുന്ന ആധുനിക ജീവൻ രക്ഷാ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങളിലേക്ക് ഇന്ത്യ കടക്കുകയായി. അപകടത്തിൽപ്പെട്ടാൽ പൈലറ്റിനെ പുറത്തേക്ക് തെറിപ്പിക്കുന്ന ജെറ്റ് എസ്കേപ്പ് സിസ്റ്റം നമ്മൾ പരീക്ഷിച്ചു. അതിൽ നമ്മൾ വിജയിച്ചു. ദുബായ് ദുരന്തത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അഭിമാനകരമായ ഒരു നീക്കം നടത്താൻ ഇന്ത്യയുടെ പ്രതിരോധ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചു. തളർന്നില്ല, തോറ്റുകൊടുത്തില്ല, അതിവേഗം നമ്മൾ പ്രവർത്തിച്ചു. നമ്മുടെ അഭിമാനമായ DRDO, Defence Research and Development Organisation, യുദ്ധവിമാനത്തിലെ പൈലറ്റ്മാരുടെ ജീവൻ കാക്കാനുള്ള അത്യാധുനിക ജെറ്റ് എസ്കേപ്പ് സിസ്റ്റം വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു. ഈ വിജയം വെറുമൊരു സാങ്കേതിക നേട്ടമല്ല, ഇതൊരു രാജ്യം സൈനികരുടെ ജീവന് നൽകുന്ന കരുതലാണ്. എങ്ങനെയാണ് ഈ വിജയം സാധ്യമായതെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പ്രതിരോധ സേനയിലെ ബുദ്ധി കേന്ദ്രങ്ങൾ ഛത്തീസ്ഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയിൽ ഒരു ചരിത്രം കുറിക്കുകയായിരുന്നു. ആദ്യം വിമാനത്തിന്റെ കനോപ്പി എന്നറിയപ്പെടുന്ന കോക്പിറ്റിന്റെ മൂടി കൃത്യമായി വേർപെടണം. പിന്നാലെ അതിശക്തമായ റോക്കറ്റ് മോട്ടോറുകളുടെ സഹായത്തോടെ പൈലറ്റിന്റെ ഇരിപ്പിടം പുറത്തേക്ക് തെറിക്കണം. അവിടെ അവസാനിക്കുന്നില്ല. ഡമ്മികൾ ഉപയോഗിച്ചാണ് ആദ്യഘട്ട പരീക്ഷണം നടത്തിയതെങ്കിലും അപകടത്തിൽപ്പെടുന്ന പൈലറ്റിന്റെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാ ഘട്ടങ്ങളിലും ഈ പരീക്ഷണത്തിൽ കൃത്യമായിരുന്നു. നമ്മുടെ എഞ്ചിനീയർമാർക്ക് അഭിവാദ്യം. ഈ ഡൈനാമിക് ടെസ്റ്റ് പൂർത്തിയായതിലൂടെ പൈലറ്റ്മാരുടെ ജീവൻ കാക്കാനുള്ള സാങ്കേതിക വിദ്യ തദ്ദേശീയമായി നിർമ്മിക്കാനും പരീക്ഷിക്കാനുമുള്ള ലോകത്തിലെ എലൈറ്റ് രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യ ഉയർന്നു. ഈ വിജയം നമുക്ക് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഇനി നമ്മൾ ആരെയും ആശ്രയിക്കേണ്ടതില്ല. പണ്ട് യുദ്ധവിമാനത്തിലെ വൈമാനികരുടെ ജീവൻ രക്ഷാ സംവിധാനങ്ങൾക്കായി നമ്മൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യക്ക് അതിനുള്ള സാങ്കേതിക വൈദഗ്ധ്യമുണ്ട്. ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിലേക്കുള്ള ഏറ്റവും നിർണായകമായ ഒരു കുതിച്ചുചാട്ടമാണിത്. നമ്മുടെ പോരാളികൾ സുരക്ഷിതരാണ്, കാരണം നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ അവർക്കൊപ്പം ഉറക്കമില്ലാതെ പോരാടുകയാണ്. ഈ വിജയം വെറും DRDOയുടെ മാത്രം വിജയമല്ല, ഇത് നമ്മുടെ വ്യോമസേനയുടെ, നമ്മുടെ എഞ്ചിനീയർമാരുടെ, ഓരോ ഇന്ത്യക്കാരൻ്റെയും വിജയമാണ്. നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നു, നമ്മുടെ അഭിമാനം ആകാശത്തോളം ഉയരുന്നു.